നാദിർഷക്ക എന്നോട് പറഞ്ഞിട്ടുണ്ട്, എടാ നിന്റെ വാപ്പേടാ എനിക്ക് ആദ്യമായിട്ട് ഒരു സാധനം ഇത് പറയണം, എനിക്ക് മനസ്സിലായില്ല എന്താന്ന് വെച്ചാൽ. പറഞ്ഞ ഒന്നുമില്ല, ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ ഞാൻ പാരഡി സോങ് ചെയ്തിട്ട് ഞാൻ സൈനിക അടുത്ത് പറഞ്ഞു, സൈനിക എനിക്കൊരു ഫ്രിഡ്ജ് മേടിക്കണം, കുറച്ചിടം പാരഡി ചെയ്യണം, എനിക്ക് ഫ്രിഡ്ജ് വേണം. ആ ഫ്രിഡ്ജ് വേണം, എന്നാ നീ ഈ പാരഡി ആണല്ലേ അവരുടെ അടുത്തൊരു ഫ്രിഡ്ജ് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് ഫ്രിഡ്ജ് മേടിച്ചത് നാദിർഷിക്ക ഈ പാരഡി സോങ് എഴുതി ഡാഡി പറഞ്ഞിട്ടാണ്. അപ്പൊ നാദിർഷിക്ക പറഞ്ഞു, നിന്റെ വാപ്പയാണ് എനിക്ക് ആദ്യമായിട്ട് ഈ ഫ്രിഡ്ജ് മേടിച്ചതും പിന്നീടത് കാറായി, വീടായി, ഫ്ലാറ്റായി,
ആ, എല്ലാം തുടക്കത്തിൽ അതാണല്ലോ വെച്ചത്.
എല്ലാം.
അല്ല, അങ്ങനെ ഒരുപാട് ഈ പുതിയ ടാലന്റുകളെ പറയുന്നതിനും റെക്കമെൻഡ് ചെയ്യുന്നതിലും ഒക്കെ വലിയ താല്പര്യമുള്ള രീതിയിൽ തന്നെ
അതെ അതെ.
ഉം.
എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത് അല്ലേ? ആ സമയത്ത് നിങ്ങളുടെ ഒരു സ്റ്റേജിലൊക്കെ ഉള്ളത് ശരിക്കും ഒരു വളരെ ആരോഗ്യപരമായ കോമ്പറ്റീഷൻ ആയിരുന്നു.
അതെ. അതെ, അതെ.
അതെ അതെ.
അങ്ങനെ ചെയ്യുന്നുള്ളൂ, അല്ലാതെ ഒരു വാശി പുറത്തുള്ള പരിപാടികളും കാര്യങ്ങളും ഒന്നുമില്ല.
അല്ലല്ലല്ല.